രണ്ട് സീസണുകൾ കൊണ്ട് kerala blasters ആരാധകരുടെ ഹൃദയം കീഴടക്കിയ സൂപ്പർ സ്പാനിഷ് താരമാണ് ഹോസു കുറൈസ്. ISLന്റെ രണ്ടാം സീസണിലും അതുപോലെ തന്നെ നാലാം സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന് പന്ത് തട്ടിയ ഹോസു 23 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും 5 അസിസ്റ്റും നേടിയിട്ടുണ്ട്. ഇപ്പോഴും വളരെ മികച്ച ബന്ധം തന്നെയാണ് ഹോസുവിന് kerala blasters ആരാധകരുമായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ക്ലബ്ബ് വിട്ട് കഴിഞ്ഞാലും ആ താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനെയും kerala blasters ആരാധകർക്ക് ആ താരത്തെയും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കുകയില്ല. എന്തായാലും നിലവിൽ സീസണിന്റെ മധ്യഭാഗത്ത് kerala blasters നേരിട്ട ഏറ്റവും വലിയൊരു തലവേദനയായിരുന്നു അഡ്രിയാൻ ലൂണയുടെ. അതിനുശേഷം kerala blasters ലിത്വാനിയൻ താരമായ ഫെഡോർ സെർനിച്ചിന്റെ സൈനിങ് ഒഫീഷ്യലായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും 2015 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പ് സ്പാനിഷ് താരമായ ഹോസു പന്ത് തട്ടിയത് പോളണ്ടിലെ ക്ലബായ ഗോർണിക് ലെസ്നയ്ക്ക് വേണ്ടിയാണ്. ഈ പോളണ്ട് ക്ലബിന് ഹോസു കളിച്ച അതേ സീസണിൽ ടീമിലുണ്ടായിരുന്ന താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വിദേശ താരമായ ഫെഡോർ സെർനിച്ച്. അതായത് ഹോസും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സൈനിങ് ആയ ഫെഡോർ സെർനിച്ചും ഒപ്പം കളിച്ച സഹതാരങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് കഴിഞ്ഞതിനു പിന്നാലെ ഗോർണിക് ലസ്ന ടീം ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഓൾഡ് ബട്ട് ഗോൾഡ് എന്ന ക്യാപ്ഷൻ നൽകിയിരിക്കുകയാണ് kerala blasters ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ ഹോസു പ്രീറ്റോ ഖുറൈസ്.